വിദ്യാലയം എന്ന് പറയുന്നത് വീടിൻ്റെ തന്നെ ഒരു എക്സ്റ്റൻഷനായിരിക്കണം. വീടിൻ്റെ എക്സ്റ്റൻഷനായിരിക്കണം. വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം പോലെ ആയിരിക്കണം. കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം തന്നെയായിരിക്കണം. അതല്ലാണ്ട് കുട്ടികളുടെ വളർച്ചയുമായിട്ട് ഒരു കാരണവശാലും പൊരുത്തപ്പെടാത്തൊരു അന്തരീക്ഷം കുട്ടികൾക്ക് സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഒരിക്കലും സമൂഹത്തിന് അനുകൂലമാകത്തില്ല. സമൂഹത്തിന് പ്രതികൂല സാഹചര്യങ്ങളായിരിക്കും ആ കുട്ടികളുണ്ടാക്കുന്നത്. കാരണം വീടിൻ്റെ അന്തരീക്ഷം തന്നെയാണ് കുട്ടികളെ വിദ്യാഭ്യാസത്തിന് അനുകൂലം. അപ്പോൾ അധ്യാപകർ മാതാപിതാക്കളുടെ അതേ മനോഭാവം, കുട്ടിക്ക് കുട്ടിയുടെ മാനസികാവസ്ഥയെ മനസ്സിലാകുന്ന ഒരു വ്യക്തിയുടെ കൂട്ടത്തിലിരുന്ന് മാത്രമേ കുട്ടിയുടെ സവിശേഷതകൾ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അസ്വസ്ഥമാകുന്ന ഒരു അന്തരീക്ഷത്തിൽ ഒരിക്കലും കുട്ടികൾ വിദ്യാഭ്യാസമല്ല നേടുന്നത്, ശിക്ഷണമാണ് നേടുന്നത്. അവർ കർക്കശമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ വന്നു കഴിഞ്ഞാൽ, അന്തരീക്ഷത്തിലാണെങ്കിൽ അവർ പഠിക്കും, പക്ഷെ ജീവിക്കത്തില്ല. അവർ പഠിച്ചതുകൊണ്ട് അവർ പ്രതികരണശേഷി ഭയങ്കരമായിരിക്കും, പക്ഷെ കാര്യശേഷി ഉണ്ടാകത്തില്ല. എന്തെങ്കിലും കണ്ടാൽ, അനീതി കണ്ടാൽ അവർ ചോദ്യം ചെയ്യും. അവർക്ക് വരെ അപകടം വരുന്ന രീതിയിൽ അവർ ചോദ്യം ചെയ്യും. അതാണ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ അടിസ്ഥാനമില്ലായ്മയുടെ ഏറ്റവും വലിയ ദൂഷ്യം. കാരണം കുട്ടിത്തം നഷ്ടപ്പെട്ട് പ്രകൃതി പ്രപഞ്ചത്തിൻ്റെ സവിശേഷതയുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കുന്ന ആ നന്മ അവരുടെ അനുഭവത്തിൽ നിന്ന് വിട്ടുപോവുകയാണ്. അതുകൊണ്ട് വീടും ആ വിദ്യാലയം എന്ന് പറയുന്നത് ഒരേപോലെ കുട്ടികൾക്ക് തോന്നണം. അത് രണ്ടായിട്ട് കുട്ടികൾക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല. കാരണം മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു അനുഭവ തലവുമായിരിക്കണം അധ്യാപകരുടെ ഭാഗത്തു നിന്നും അവർക്ക് ലഭ്യമാകേണ്ടത്. അപ്പോൾ അധ്യാപകരെന്ന് പറഞ്ഞാൽ വളരെ ബഹുമാനത്തോടുകൂടി ഈ കുട്ടികൾക്ക് സമീപിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കളുടെ അതേ മാനസികാവസ്ഥ ഉള്ളവരായിരിക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റും? കുട്ടികൾക്ക് അവിടെ കുട്ടികളുടെ മാനസിക സമതല തെറ്റി കുട്ടിയെ എന്ത് പഠിപ്പിക്കാൻ നോക്കിയാലും സംഭവിക്കുന്നത് എന്താണ്? കാട്ടിൽ നിന്ന് ആനയെ ബലമായിട്ട് പിടിച്ചു കൊണ്ടുവന്ന് മെരുക്കി തടിവലിപ്പിക്കുന്ന ഭാഗമായിരിക്കും. ആ കുട്ടിത്തം നഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, ആ കുട്ടിയുടെ മാനസികാവസ്ഥ വികലമായിട്ടുള്ളൊരു ഭാഗത്തോട്ട് മാറുകയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പരിശോധിക്കേണ്ടത് ഒരു അധ്യാപകൻ്റെ ഏറ്റവും വലിയ സവിശേഷത, അധ്യാപകൻ എത്ര ഉയർന്ന അറിവുള്ളവനാണെങ്കിലും കുട്ടിയുടെ അറിവുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കാൻ അധ്യാപകനെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ആ അധ്യാപകൻ്റെ അറിവ് കൊണ്ട് ഒരു ഗുണവുമില്ല.
മനസ്സിലായോ? പാത്രം അളന്ന് അറിഞ്ഞ് വിളമ്പാൻ സാധിക്കണം. ആ കുട്ടിയുടെ മാനസികാവസ്ഥയെ അറിഞ്ഞ് കൊടുക്കുന്നവനാണ് അധ്യാപകൻ. കാരണം അവനാണ് വിദ്യാഭ്യാസം എന്താണെന്ന് അറിയുന്നത്. അധ്യാപകനാണ് വിദ്യാഭ്യാസം എന്താണെന്ന് അറിയാവുന്നത്, കുട്ടിക്കല്ല. കുട്ടിക്ക് കുട്ടിത്തമാണ് അറിയുന്നത്. ആ കുട്ടിത്തം നഷ്ടപ്പെടുത്താതെ തന്നെ കുട്ടിയുടെ വിദ്യാഭ്യാസം നടക്കണം. അത് കർക്കശമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തെ കുട്ടിക്ക് കൊടുത്തിട്ട് അവിടെ കുട്ടി പഠിക്കുന്നത് ഒരു കാരണവശാലും കുട്ടിയുടെ ജീവിതത്തിന് അനുയോജ്യമായി തീരത്തില്ല. കാരണം കുട്ടിത്തമെന്ന് പറയുന്ന ആ മാഹാത്മ്യതയെ നിലനിർത്തിക്കൊണ്ട് വിദ്യാഭ്യാസം സംഭവിക്കുമ്പോൾ കുട്ടി നിറവിലാണ് പഠിക്കുന്നത്, നിറവിലാണ് അറിവെടുക്കുന്നത്. അറിവ് വരാനുള്ള വഴികളുടെ സാന്നിധ്യം കുട്ടിയിലുള്ളതിനെ ഉണർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വീടും വിദ്യാലയവും എന്ന് പറയുന്നത് രണ്ടാകരുത്. ഒരു അധ്യാപകനും മാതാപിതാക്കളും തമ്മിൽ ഒരു അന്തരവും കുട്ടിക്കൊരിക്കലും തോന്നരുത്. എൻ്റെ മാതാപിതാക്കൾ തന്നെയാണ് വിദ്യാലയത്തിലുമുള്ളത്, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ കിട്ടുന്ന അതേ പ്രാധാന്യം വിദ്യാലയത്തിലും കിട്ടുന്നു. അവിടെ വിദ്യ കൂടി കുട്ടിക്ക് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി വരുന്നു. അപ്പോൾ അവിടെയാണ് ശരിക്കും വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും മികച്ച സമ്പത്ത്. ഇന്ന് അധ്യാപകനെ വെല്ലുവിളിക്കുന്നത് എന്തുകൊണ്ടാണ്? കുട്ടിയുടെ കുഴപ്പമല്ല. അധ്യാപകരെ വെല്ലുവിളിക്കുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ അധ്യാപകരുടെ പോരായ്മയാണ്. കാരണം ഒന്നും അറിയാൻ പാടില്ലാത്തൊരു കുട്ടി പഠിച്ചു വരുമ്പോൾ അവൻ അധ്യാപകനെ വെല്ലുവിളിക്കുന്ന ഭാഗത്താണെങ്കിൽ ആര് പഠിപ്പിച്ചതാണത്? അത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ആ പരാജയമാണ്. ഒരു വിദ്യാലയത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായിട്ട് ഭവനത്തിലും അറിയണം, മാതാപിതാക്കൾ അറിയണം. എങ്ങനെയാണ് കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭ്യമാകുന്നത്? അപ്പോൾ മാതാപിതാക്കൾക്ക് വിദ്യാഭ്യാസത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് എന്താണ്? വിദ്യാലയത്തിൽ ചെന്ന് ആ വിദ്യാലയവുമായിട്ട് പൊരുത്തപ്പെടണം മാതാപിതാക്കൾ. വിദ്യാഭ്യാസ സമ്പ്രദായം എന്താണ് വാഗ്ദാനം ചെയ്യുന്നത് എന്നറിയാത്ത മാതാപിതാക്കൾ കുട്ടികളെ വിദ്യാലയത്തിലോട്ട് വിട്ടു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങളാണ്. കാരണം വീട്ടിൽ മാതാപിതാക്കൾ ഒന്ന് പറയുന്നു, വിദ്യാലയത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഗുരുക്കന്മാർ മറ്റൊന്ന് പറയുന്നു. ഇത് രണ്ടും പൊരുത്തപ്പെടാതെ വന്നു കഴിഞ്ഞാൽ അത് സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ കുട്ടികളുടെ പിഞ്ചു മനസ്സിൽ ഉടലെടുക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെയുള്ള ആ ഒരുമയുണ്ടാകണം. അധ്യാപകരും മാതാപിതാക്കളും തമ്മിൽ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ടാകണം. വിദ്യാഭ്യാസത്തിലൂടെ എന്താണ് എൻ്റെ കുട്ടികൾക്ക് കിട്ടുന്നത്? അതുകൊണ്ട് ആ വിദ്യാലയത്തിൻ്റെ സ്വഭാവം വീട്ടിലുമുണ്ട്, അല്ലെങ്കിൽ വീടിൻ്റെ സ്വഭാവം വിദ്യാലയത്തിലുമുണ്ട്. ഇത് പരസ്പരം ഒരുമിച്ച് പോകേണ്ടതാണ്. അല്ലാണ്ട് വിദ്യാലയത്തിൽ നിന്ന് വീട്ടിലോട്ട് വന്നാൽ മറ്റൊന്നും, വീട്ടിൽ നിന്ന് വിദ്യാലയത്തിൽ ചെന്നാൽ മറ്റൊരു രീതിയുമാണെങ്കിൽ കുട്ടികൾക്ക് പല പേഴ്സണാലിറ്റീസ് ഉണ്ടാകുകയാണ്. മനസ്സിലായി? വീട്ടിൽ കൈകാര്യം ചെയ്യുന്ന പോലെ സ്കൂളിലും വിദ്യാലയങ്ങളിലും കൈകാര്യം ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഒറ്റ മാനസികാവസ്ഥയാണെങ്കിൽ ഇത് അധ്യാപകരുടെ മുമ്പിൽ കുട്ടിക്ക് വേറൊരു മുഖം, വീട്ടിൽ വരുമ്പോൾ വേറൊരു മുഖം. ഇതിന് കാരണം എന്താണ്? ദൈനംദിന ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന സാഹചര്യവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു സമ്പ്രദായത്തിലോട്ട് കുട്ടികളെ ബലം പ്രയോഗിച്ച് എത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുടെ കുട്ടികളുടെ പ്രിയം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് കോട്ടം വരുത്തി അവരെ എന്ത് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ആ വിദ്യാഭ്യാസം അവരെ അബ്നോർമലാക്കുകയാണ്, അവരെ കമ്പ്യൂട്ടറൈസ്ഡ് ആക്കുകയാണ്. എന്നിട്ട് അവർ സാമൂഹ്യ സേവനമെന്നും പറഞ്ഞ് ചെയ്യുന്നത് കൊള്ളയടിയായിരിക്കും. മനസ്സിലായോ? പൊതുജന മുതൽ നശിപ്പിക്കുന്നവരായിട്ട് അവർ മാറും. കാരണം അവരുടെ വളരെ ചെറുപ്പത്തിലുള്ള വേദന തന്നെയാണ് ഇതിന് കാരണം. അതുകൊണ്ട് മനസ്സിലാക്കുക, വിദ്യാലയം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വീടിന്റെ തന്നെ ഒരു എക്സ്റ്റൻഷനാണ്, ആയിരിക്കണം. ഇത് ഹസ്സിയുടെ മകൾ നുമയ്ക്ക് വേണ്ടിയിട്ട് ഹസ്സി പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോയാണ്. ഹസ്സിയുടെ മകൾ നുമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോയാണിത്.